തൊടുപുഴ നഗരത്തിൽ നിന്നും 2 കിലോ കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ തൊടുപുഴ ആനക്കൂട് സ്വദേശി പള്ളിപ്പാട്ട് വീട്ടിൽ ശങ്കരപിള്ള മകൻ ശ്രീകുമാറിനെ തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. സഞ്ചരിച്ചിരുന്ന ഓട്ടോയിൽ നിന്നും ഇറങ്ങി ഓടാൻ ശ്രമിച്ച ഇയാളെ പോലീസ് തടഞ്ഞു നിർത്തിയാണ് പിടികൂടിയത്. ഇടുക്കി എസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെങ്ങല്ലൂർ മങ്ങാട്ടുകവല നാലുവരിപ്പാതയിൽ ഫിസ ടവറിന് അടുത്ത് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് 2 കിലോ കഞ്ചാവ് പിടികൂടിയത്. സംഭവത്തിൽ തൊടുപുഴ ആനക്കൂട് സ്വദേശി പള്ളിപ്പാട്ട് വീട്ടിൽ ശങ്കരപിള്ള മകൻ ശ്രീകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ സീറ്റിന് അടിയിൽ ചാക്കിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടാൻ ശ്രമിച്ച ശ്രീകുമാറിനെ പോലീസ് തടഞ്ഞ് പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.